എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ന് വീണ്ടും കപ്പലിൽ ജോയിൻ ചെയ്തേക്കുവാണ്. ടൈറ്റാനിക് അവസാനമായി പുറപ്പെട്ട സൗത്ത് ആംപ്ടൺ എന്ന് പറയുന്ന അതേ തുറമുഖത്തു നിന്നാണ് ഞാനും ഇന്ന് ജോയിൻ ചെയ്തിരിക്കുന്നത്. നാട്ടിൽ നിന്ന് എമിറേറ്റ്സിൻ്റെ ഫ്ലൈറ്റിലാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ വന്നും റാഡിസണിൽ ഹോട്ടൽ സ്റ്റേ ഉണ്ടായിരുന്നു. അതിനുശേഷം അടുത്ത ദിവസമാണ് നമ്മൾ ഷിപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ പോകുന്നത്. ഈ കാണുന്നതാണ് നമ്മൾ പുതിയതായിട്ട് ജോയിൻ ചെയ്യാൻ പോകുന്ന ഷിപ്പ്. ഇത് നമ്മൾ നേരത്തെ പോയിരുന്ന ഷിപ്പല്ല, ഇത് വേറെ ക്രൂസാണ്. അപ്പം ഇത് നമ്മൾ വേൾഡ് ക്രൂസ് അടിക്കാൻ പോകുന്നൊരു ഷിപ്പാണ്. അപ്പം നൂറ് ദിവസത്തേക്ക് ഒറ്റ സ്ട്രെച്ചിന് പോകുന്ന വേൾഡ് ക്രൂസ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ പുറകെ വരുന്നതായിരിക്കും. ഈ കാണുന്നതാണ് നമ്മുടെ ഷിപ്പിലെ റൂം. ഇത് നമുക്ക് ടെമ്പററി ആയിട്ടുള്ള റൂമാണ്. പെർമനൻ്റ് ആയിട്ടുള്ള റൂമിലേക്ക് ഒരാഴ്ച കഴിഞ്ഞിട്ടേ മാറാൻ പറ്റുള്ളൂ. അപ്പം അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമാണ്. അതിനകത്ത് വേണ്ട കബോർഡ്സും സജ്ജീകരണങ്ങളും എല്ലാം തന്നെയുണ്ട്. നമ്മൾ വന്നുടനെ തന്നെ ഷിപ്പിൽ ജോയിൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് യൂണിഫോം ഒക്കെ ഇട്ട് റെഡിയായിട്ട് അതിനുശേഷം ഒരു ഇൻഡക്ഷൻ ട്രെയിനിങ് ഉണ്ട്. അപ്പം ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് ഈ ഹാളിൽ വന്നിരിക്കുകയാണ് എല്ലാവരും. ഇൻഡക്ഷൻ ട്രെയിനിങ് ഷിപ്പിൽ ജോയിൻ ചെയ്യുന്ന എല്ലാവരും മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു ട്രെയിനിങ് ആണ്. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഷിപ്പിലെ ബാക്കി കാഴ്ചകളോട്ട് ഉടൻ കാണുന്നതായിരിക്കും. നന്ദി.